ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ വീണ്ടും സംഘർഷം, മൂന്ന് പേർ മരിച്ചതായി റിപ്പോർട്ട്. വഖഫ് നിയമവിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് ഇന്നലെ വലിയ സംഘർഷമുണ്ടായിരുന്നു. സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട നൂറ്റിപ്പത്ത് പേരെ അറസ്റ്റ് ചെയ്തു. മേഖലയിൽ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ, ഇന്നലെ പ്രതിഷേധത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് മരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, മുർഷിദാബാദിൽ വലിയ സംഘർഷമാണ് ഇന്നലെ ഉണ്ടായത്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രധാനമായും ഈ മുസ്ലിം ആളുകൾ കൂടുതലുള്ള സ്ഥലങ്ങളാണ് ഈ സംഘർഷങ്ങൾ ഉണ്ടായത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മൂന്ന് പേർക്ക് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിൽ ഒരു അച്ഛനും മകനും ഉൾപ്പെടുന്നു എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വെടിവെപ്പിലടക്കം ആണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന പ്രാഥമിക വിവരമാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റിപ്പത്ത് പേരെ ഇതിനോടകം തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. നിരവധി പോലീസ് വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് സ്വകാര്യ വാഹനങ്ങളൊക്കെ ഈ സംഘർഷത്തിനിടയിൽ കത്തിക്കുന്ന സാഹചര്യം അടക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്. വലിയ തരത്തിൽ പ്രതിഷേധം ഇപ്പോഴും അവിടെ ഉണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ പോലീസിനെയും മറ്റ് സംവിധാനങ്ങളെയും ഈ മേഖലയിലേക്ക് വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ വഖഫ് ഭേദഗതി നിയമം അവിടെ പശ്ചിമ ബംഗാളിൽ നടപ്പാക്കില്ല എന്ന് മമതാ ബാനർജി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പാസാക്കിയത് കേന്ദ്ര സർക്കാരാണ്. നിലവിലത്തെ സംഘർഷങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന നിലപാടാണ് തൃണമൂൽ കോൺഗ്രസ് പങ്കുവയ്ക്കുന്നത്. അതേസമയം ബി ജെ പി ആകട്ടെ സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നു എന്ന നിലപാടിലാണ് കേന്ദ്രസേനയടക്കം വിന്യസിക്കണം എന്ന് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ബി ജെ പിയുടെ പ്രധാന നേതാക്കളുടെ വസതികൾക്കൊക്കെ സുരക്ഷ
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധമാണ് നടന്നത്. അതിനിടയിലാണ് സംഘർഷമുണ്ടായത്, മൂന്ന് പേർ മരിച്ചത്.